ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്നൊരു കിടിലൻ വെബ് സീരീസിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് നമുക്ക് നോക്കാം. ഈ സീരീസിൻ്റെ പേര് Kabhi Ye Kabhi എന്നാണ്. ഇനി നമുക്ക് സീരീസിൻ്റെ സ്റ്റോറിയിലേക്ക് പോകാം. സീരീസ് ആരംഭിക്കുമ്പോൾ സഞ്ജയിനെ കാണിക്കുന്നു. അവനാണ് ഈ കഥയിലെ ഹീറോ. അവൻ തൻ്റെ കാമുകിയെ കൂട്ടിക്കൊണ്ട് ആളില്ലാത്ത ഒരു വീട്ടിലേക്ക് പോവുകയാണ്. നീ എന്താ ഈ ചെയ്യുന്നത്? ആരെങ്കിലും അറിഞ്ഞാൽ പ്രശ്നമാകും, എനിക്ക് പോകണമെന്ന് ഹീറോയിൻ അവനോട് പറയുന്നു. നീ എന്നോട് തനിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്റെ ഒപ്പം ഇവിടെ വന്നതെന്നും അതിനാൽ ഇന്ന് നീ എന്നെ തൊട്ടുപോകരുതെന്നും അവൾ ദേഷ്യത്തോടെ ഹീറോയോട് പറയുന്നു. നീ എന്തിനാ ഇങ്ങനെ എന്നെ മനസ്സിലാക്കാതെ സംസാരിക്കുന്നതെന്ന് ഹീറോ ചോദിച്ചു. നീ മൂന്ന് ദിവസമായി നമ്മുടെ കാര്യം അച്ഛനോട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നിനക്ക് ആവശ്യമുള്ള കലാപരിപാടികൾ മാത്രം നടത്തിയിട്ട് നീ പോകാറാ പതിവെന്ന് ഹീറോയിൻ പറയുന്നു. എൻ്റെ അനുജൻ സിറ്റിയിൽ നിന്നും വന്നാലുടൻ ഞാൻ നമ്മുടെ കാര്യം അച്ഛനോട് പറഞ്ഞ് എത്രയും വേഗം കല്യാണം നടത്തുമെന്നും എന്നാൽ വരാൻ പോകുന്ന നിന്റെ അനിയൻ ഏതെങ്കിലും ഒരു പെണ്ണിനെയും കൂട്ടിയിട്ടാണ് വരുന്നതെങ്കിൽ നമ്മുടെ കാര്യം പിന്നെയും നീളില്ലേ എന്ന് ഹീറോയിൻ വീണ്ടും സംശയം പറയുന്നു. എന്നാൽ നീ പേടിക്കുന്ന പോലെ ഒന്നും ആകില്ല, നീ തന്നെയാണ് എൻ്റെ വീട്ടിലെ ആദ്യത്തെ മരുമകളെന്നും പറഞ്ഞ് ഹീറോ അവൾക്ക് വാക്ക് കൊടുക്കുന്നു. ശേഷം അവർക്കിടയിൽ ഉടനെ തന്നെ ഒരു തകർപ്പൻ പരിപാടി അവിടെ വെച്ച് നടക്കുന്നു. ആ സീനിന് ശേഷം കൂട്ടുകാരിയോട് ഹീറോയിൻ അവളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നു. നാട്ടിലെ പ്രമാണിയായ ഹീറോയുടെ അച്ഛൻ്റെ സമ്മതത്തിനായി താനും അവനും വെയിറ്റ് ചെയ്യുകയാണെന്നും ഉടനെ വിവാഹം കഴിക്കുമെന്നും അവൾ പറയുന്നു. പോരാത്തതിന് ഹീറോയുടെ ഒപ്പം സന്തോഷമായി ഇരിക്കുന്നതിനോടൊപ്പം അവൻ്റെ സിറ്റിയിലുള്ള അനിയനൊപ്പം ഒരു കൈ നോക്കാം എന്നൊക്കെ ഹീറോയിൻ കൂട്ടുകാരിയോട് പറയുന്നു. അടുത്ത സീനിൽ അച്ഛനോടും ചെറിയച്ഛനോടുമായി ഹീറോ തനിക്കൊരു വിവാഹം കഴിക്കണമെന്നും ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ടെന്ന കാര്യവും അവൻ തുറന്നു പറയുന്നു. തുടർന്ന് ആ നാട്ടിൽ തന്നെയുള്ള ഹീറോയിനെയാണ് താൻ പ്രേമിക്കുന്നതെന്ന് പറഞ്ഞതും അവർ രണ്ടുപേർക്കും അത് വളരെ സന്തോഷമാകുന്നു. അവൾ നല്ല കുട്ടിയാണെന്നും ഇനി നമുക്ക് മറ്റൊന്നും തന്നെ ആലോചിക്കാതെ ഈ വിവാഹം ഉടനെ നടത്താമെന്നും അവർ ഹീറോയോട് പറഞ്ഞു. പക്ഷേ ഹീറോയുടെ അമ്മയ്ക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലായിരുന്നു. മാത്രമല്ല ഹീറോയിനെ അവർക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. തുടർന്ന് ഹീറോയുടെ അനിയനെ കാണിക്കുന്നു. അവൻ സിറ്റിയിലാണ് താമസം. അവനൊരു പെണ്ണിനെ പ്രണയിച്ച് വിവാഹം കഴിച്ചതായി കാണിക്കുന്നു. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എൻ്റെ വീട്ടുകാർക്ക് നിന്നെ ഉറപ്പായും ഇഷ്ടമാകും, നമുക്ക് നാളെ തന്നെ വീട്ടിലേക്ക് പോകാമെന്നും അവൻ ഭാര്യയോട് പറയുന്നു. ശേഷം അവർ ആദ്യരാത്രിയിലേക്ക് കടക്കുന്നു. ശേഷം അവർ സംഗതികൾ തുടങ്ങി വച്ചു. ഇതേ സമയം കല്യാണമുറപ്പിച്ച സന്തോഷം ഹീറോ ഹീറോയിനെ അറിയിക്കുകയും എന്നാൽ അമ്മയ്ക്ക് നിന്റെ കാര്യത്തിൽ താല്പര്യമില്ല എന്നും ഹീറോ അവളോട് പറഞ്ഞു. എന്നാൽ കല്യാണശേഷം ഞാൻ അമ്മയെ മാറ്റിയെടുത്തോളാമെന്ന് അവളും പറയുന്നു. തുടർന്ന് അവർക്കിടയിൽ ആ രാത്രി കിടിലൻ സംഗതികൾ അവിടെ വച്ച് നടക്കുന്നു. അടുത്ത ദിവസം ഹീറോയുടെ അനിയൻ ഭാര്യയും കൂട്ടി വീട്ടിലേക്ക് വരുന്നു. അവൻ കല്യാണം കഴിച്ചതറിഞ്ഞതോടെ വീട്ടിലെല്ലാവരും ആകെ ഷോക്കാകുന്നു. ശേഷം ഹീറോ അനിയനെ വഴക്ക് പറയുകയും ആരോടും പറയാതെ വിവാഹം നടന്നത് ഒട്ടും ശരിയായില്ല എന്ന് അവനോട് ദേഷ്യപ്പെട്ട് പറയുന്നു. ശേഷം നമ്മുടെ ഈ ഗ്രാമത്തിൻ്റെ രീതികളും ചിട്ടകളുമൊക്കെ ഇവൾക്ക് അറിയാമോ എന്നും അതൊക്കെ അറിയിച്ചിട്ട് തന്നെയാണോ നീ ഇവളെ വിവാഹം ചെയ്തതെന്നും അവൻ അനിയനോട് ചോദിച്ചു.
എന്താ ഇവിടുത്തെ രീതികളെന്ന് അവൾ അവരോടെല്ലാവരോടുമായി ചോദിച്ചു. ഇവിടെ ചേട്ടൻ്റെ ഭാര്യയിൽ അനിയനും വലിയ അവകാശമുണ്ടെന്നും അതുപോലെ തന്നെ അനിയൻ്റെ ഭാര്യ ചേട്ടനും കൂടി ഉള്ളതാണെന്നും അവർ പറയുന്നത് കേട്ട് അവളാകെ ഞെട്ടി. എന്തൊക്കെയാ നിങ്ങളീ പറയുന്നതെന്ന് ചോദിച്ച് അവളാകെ ഷോക്കായി നിൽക്കുന്നു. എന്നെക്കൊണ്ട് ഇതൊന്നും അനുസരിക്കാൻ കഴിയില്ല എന്ന് ഞാൻ ഇപ്പോൾ തന്നെ ഇവിടെ നിന്നും പോവുകയാണെന്നും അവൾ പറഞ്ഞു. എന്നാൽ നിനക്കിനി ഇവിടെ നിന്ന് അങ്ങനെ പോകാൻ കഴിയില്ല, നീ ഇപ്പോൾ ഈ വീടിൻ്റെ മരുമകളാണെന്നും ഹസ്ബൻഡ് അവളോട് പറയുന്നു. ശേഷം ഹീറോയുടെ അമ്മ അവളെ റൂമിലേക്ക് കൊണ്ടുപോയി. നീ ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല എന്നും ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണെന്നും അതനുസരിച്ച് പോകുന്നതാണ് ഒരേ ഒരു വഴിയെന്നും പറഞ്ഞ് അവർ അവളെ ആ റൂമിൽ പൂട്ടിയിടുന്നു. തുടർന്ന് എൻ്റെ കാമുകിയാണ് ഈ വീടിൻ്റെ ആദ്യത്തെ മരുമകളായി വരേണ്ടതെന്ന് ഹീറോ എല്ലാവരോടുമായി വാദിക്കുന്നു. എന്നാൽ അതവിടെ നിൽക്കട്ടെ, ഇവൾ ഈ വീട് വിട്ട് ഓടിപ്പോകാൻ സാധ്യതയുണ്ടെന്ന് അനിയൻ്റെ ഭാര്യയെക്കുറിച്ച് അവർ സംശയം പറയുന്നു. എന്നാൽ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവൾ എങ്ങോട്ടും പോകില്ല എന്നും ഹീറോയുടെ അനിയൻ അവരോട് പറയുന്നു. എന്നാൽ അനിയൻ ആദ്യം വിവാഹം കഴിച്ച് പെണ്ണിനെ കൊണ്ട് വന്നതിനാൽ ഹീറോയിന് ആ വീട്ടിൽ കിട്ടേണ്ട സ്ഥാനങ്ങളും ഒപ്പം താൻ പ്രണയിച്ച കാമുകനെ നഷ്ടമാകുമെന്ന് അവർക്കിടയിൽ ഭയമുണ്ടായതിനെ തുടർന്ന് ഈ വിഷയം ഹീറോയുടെ അച്ഛനെ അറിയിക്കുകയും വിഷയം നാട്ടുകൂട്ടത്തിൽ പരിഹരിക്കാമെന്നും അവർ തീരുമാനിക്കുന്നു. ഒരു വോട്ടിങ്ങിലൂടെ ആരാണ് വീട്ടിലെ ആദ്യത്തെ മരുമകൾ എന്നത് അവർ തീരുമാനിക്കാൻ ഒരുങ്ങുന്നു. എന്നാൽ കൂടുതൽ വോട്ട് വാങ്ങി ആദ്യത്തെ മരുമകൾ എന്ന സ്ഥാനം തനിക്ക് തന്നെ വേണമെന്ന് ഹീറോയിൻ അവനോട് പറയുന്നു. തുടർന്ന് ഈ വിഷയത്തിൽ കാര്യങ്ങൾ നമ്മുടെ വഴിക്ക് വരണമെങ്കിൽ എൻ്റെ അച്ഛനെയും ചെറിയച്ഛനെയും കറക്കിയെടുക്കണമെന്നും അതിനായി നീ അവർക്കൊപ്പം സംഗതികൾ ചെയ്ത് അവരെ നമ്മുടെ വഴിക്ക് കൊണ്ടുവന്ന് ആവശ്യം നടത്തിയെടുക്കണമെന്നും ഹീറോ അവളോട് പറഞ്ഞു. പക്ഷേ എന്നെക്കൊണ്ട് കഴിയില്ല, ഞാൻ ചെയ്യില്ല എന്നൊക്കെ ഹീറോയിൻ ആദ്യം പറഞ്ഞെങ്കിലും പിന്നീട് അവർക്ക് ഒന്നിക്കാനായി അവൾ അതിന് സമ്മതിക്കുന്നു. തുടർന്ന് അതിനായി ഒരു അവസരം ഹീറോ തന്നെ അവൾക്ക് ഒരുക്കി കൊടുക്കുന്നു. തുടർന്ന് അമ്മയും ചെറിയച്ഛനും വീട്ടിലില്ലാത്ത സമയം ഹീറോ അവളെ തന്തപ്പടിയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ശേഷം ഹീറോയിൻ അയാളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും അയാളെ വശീകരിച്ച് തൻ്റെ വഴിക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. ശേഷം അവർ തമ്മിൽ ഒരു തകർപ്പൻ കലാപരിപാടി തന്നെ അവിടെ വച്ച് നടക്കുകയാണ്. അതോടെ സീരീസിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. ഈ എപ്പിസോഡിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത പാർട്ടിൻ്റെ സ്റ്റോറിയുമായി നമുക്ക് വീണ്ടും കാണാം.